ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടാണ് പലരും വിദേശത്തേക്ക് യാത്രയാവുന്നത്. തങ്ങളുടെ കുടുംബത്തെ വിട്ട് പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നത് ആഘോഷിക്കാനും സന്തോഷിക്കാനും ഒന്നുമല്ല, അവരുടെ കുടുംബം എങ്ങനെയെങ്കിലും ഒന്ന് പുലർത്തിക്കൊണ്ട് പോകാനാണ്. അത്തരത്തിൽ യാത്രയായതാണ് രശ്മിയും. ഇടുക്കി കാഞ്ചിയാർ സ്വദേശിനിയാണ് രശ്മി. നാൽപ്പത്തിയേഴ് വയസ്സുകാരിയായ രശ്മി തൻ്റെ കുടുംബത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ കണക്കിലെടുത്ത് പ്രവാസ ജീവിതം തിരഞ്ഞെടുത്ത് പോയപ്പോൾ ഏറെ വേദനയോടെയാണ് പോയത്. ഭർത്താവിനെയും മകളെയും പിരിഞ്ഞിരിക്കുന്ന വേദന സഹിച്ച് അവർ ജോലിയിൽ വളരെ പക്വതയോടെ കാര്യങ്ങൾ ചെയ്തു വന്നിരുന്നു. കുവൈറ്റിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി യുവതി മരിച്ചു എന്ന വാർത്ത കേട്ട് വളരെ ഞെട്ടലോടെയാണ് നാട്ടുകാരായിരിക്കുന്നത്. തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട തങ്ങളുടെ അയൽക്കാരിയും സുഹൃത്തും ഒക്കെയായിരുന്നു രശ്മി. കുവൈറ്റി വീട്ടിലെ ജീവനക്കാരിയായ ഇടുക്കി കാഞ്ചിയാർ സ്വദേശിനി തോട്ടത്തിൽ വീട്ടിൽ രശ്മി എന്ന നാൽപ്പത്തിയേഴ് വയസ്സുകാരിയാണ് അമീരി ഹോസ്പിറ്റലിൽ വെച്ച് മരണമടഞ്ഞത്. കുവൈറ്റിൽ വീട്ടിൽ വെച്ച് ഉണ്ടായ സ്ട്രോക്കിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പുറത്ത് ലഭിക്കുന്ന വിവരങ്ങൾ. ഭർത്താവ് വിശ്വനാഥൻ, ഒരു മകളുണ്ട്. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ തുടങ്ങി എന്ന് O I C C care ടീമിന്റെ നേതൃത്വത്തിൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം വളരെയധികം കടങ്ങളും ബാധ്യതകളുമൊക്കെ ഉണ്ടായിരുന്നതിനാൽ എത്രയും വേഗം അത് വീട്ടുന്നതിന് വേണ്ടിയാണ് രശ്മി പ്രവാസ ജീവിതം തിരഞ്ഞെടുത്തത്. എന്നാൽ ഈശ്വരൻ ആ വിധിയെ മാറ്റിയെഴുതി. രശ്മിക്ക് നാട്ടിലേക്ക് തിരികെ എത്താൻ കഴിഞ്ഞില്ല. തൻ്റെ മകളെ ഒരു നോക്ക് കാണാനായില്ല. ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ എത്രയെത്ര പ്രവാസികൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.